Praise the Lord. Ithiri Vachanam ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. ദൈവഭക്തിയുള്ളവരായിരിക്കുക എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ എത്രയോ ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, വിശുദ്ധിയോടെ ദൈവഭക്തിയോടെ ജീവിക്കുക എന്ന്. നമ്മളെല്ലാവരും ദൈവത്തോട് ഭക്തിയുള്ളവരായിരിക്കണം. എന്താണ് ദൈവഭക്തി? പ്രിയപ്പെട്ടവരെ, പള്ളിയിൽ കയറി ചെല്ലുമ്പോൾ മാത്രമല്ല നമുക്ക് ഭക്തി ഉണ്ടാവേണ്ടത്, കൂട്ടായ്മയിലായിരിക്കുമ്പോൾ മാത്രമല്ല നമുക്ക് ഭക്തി ഉണ്ടാവേണ്ടത്. നമ്മൾ എവിടെയായിരുന്നാലും നമ്മളുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ പ്രിയപ്പെട്ടവരെ ദൈവത്തോട് ഭക്തിയുള്ളവരായിരിക്കണം നമ്മൾ. കാരണം അത് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ ദൈവഭക്തിയുള്ളവരായി ജീവിക്കണം. ദൈവത്തോട് ഭക്തി വരുന്നത് ഒരിക്കലും ബുദ്ധിയിൽ നിന്നല്ല, ചിന്തയിൽ നിന്നല്ല, അത് വരേണ്ടത് ഹൃദയത്തിൽ നിന്നാണ്. ഇന്ന് പലരുടെയും വിചാരം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവഭക്തി ഉണ്ടെന്നാണ്. മുട്ടുകുത്തി പ്രാർത്ഥിക്കേണ്ടെന്നല്ല പറയുന്നത്, നല്ല കാര്യം തന്നെയാണ്. എന്നാൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോഴും കർത്താവ് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ചുങ്കക്കാരനും ഫരിസേയനും ദേവാലയത്തിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഫരിസേയനും പ്രാർത്ഥിച്ചു, ചുങ്കക്കാരനും പ്രാർത്ഥിച്ചു. രണ്ടുപേരുടെയും ഹൃദയം കർത്താവ് കണ്ടു. എന്നാൽ ദൈവസന്നിധിയിലെത്തിയ പ്രാർത്ഥന ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ്. കാരണം അവൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ആ പ്രാർത്ഥന വന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഹൃദയത്തിൽ നിന്നാണ് ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള ഭക്തി വരേണ്ടത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു, മനുഷ്യമക്കളെ വിശ്വസ്തരാരും ഇല്ലാതായി. പ്രിയപ്പെട്ടവരെ, ദൈവഭക്തി ഇല്ലാതെ ജീവിക്കുന്ന അനേകം വ്യക്തികൾ ഈ കാലഘട്ടത്തിലുണ്ട്. പിശാച് അങ്ങനെ ഒരു തലമുറയെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ കുടുംബ പ്രാർത്ഥനയില്ല, വിശുദ്ധ കുർബാനയില്ല. അഥവാ വിശുദ്ധ കുർബാനയ്ക്ക് വന്നാൽ തന്നെ പള്ളിയുടെ പുറത്ത് നിൽക്കുന്നു, അതുമല്ലെങ്കിൽ അതിനും പുറത്ത് നിൽക്കുന്നു. ചില പാരൻസ് വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത് ചെറിയ കുട്ടികളുമായിട്ടാണ്. കുർബാനയുടെ ഇടയ്ക്ക് ഇവൻ ഓടിക്കളിക്കുമ്പോൾ അവൻ്റെ പുറകെ ഇവർ ഓടി നടക്കുകയാണ്. അപ്പോൾ ആ വിശുദ്ധ കുർബാനയിൽ ഭക്തിയോടെ ദൈവത്തോട് ചേർന്ന് നിന്ന് ബലിയർപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ ശ്രദ്ധ ഇല്ലാതാവുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മളിത് ചെയ്യരുത്. കാരണം അവിടെ നടക്കുന്ന ബലി, അതിൻ്റെ ശക്തി നമ്മൾ അറിയണം. വിശുദ്ധ കുർബാന അത് പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയാ, കൂദാശകളുടെ കൂദാശയാ. അത് ഭക്തിയില്ലാതെ നമ്മൾ പങ്കുകൊള്ളരുത്. ഭക്തിയോടെ വേണം വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കാൻ വേണ്ടി. സഭാപ്രസംഗന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചന ഇപ്രകാരം പറയുന്നു, ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക, ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്ത് ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരും ഭക്തിയില്ലാതെ വിശുദ്ധ കുർബാന അർപ്പിക്കരുത്. വിശുദ്ധ ഇസിദോർ പറയുന്നത് ഇപ്രകാരമാണ്, ജോലി ചെയ്യുമ്പോഴും പാടുക, അധ്വാനിക്കുമ്പോഴും ദൈവസ്തുതി അധരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാ സമയവും നമ്മുടെ അധരങ്ങളിൽ ദൈവസ്തുതി ഉണ്ടാവണം, ദൈവഭക്തി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനേഴാം തിരുവചനം ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തനിൽ നിന്ന് ഒഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, എനിക്ക് പരിചയമുള്ളൊരു സഹോദരൻ, വർഷങ്ങളായി ശുശ്രൂഷയിലുള്ളൊരു സഹോദരനാണ്. ദൈവത്തോട് വലിയ സ്നേഹവും ഭക്തിയുമുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന് സ്വന്തമായി വീടില്ല. നാളുകളായി വാടക വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അങ്ങനെ ഒരു വാടക വീട് അന്വേഷിക്കാൻ വേണ്ടി ഒരു വ്യക്തിയുടെ അടുത്തേക്ക് അദ്ദേഹം കടന്നു ചെന്നു. വലിയ സമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അന്ന് വാടക വീട് ചോദിച്ച് അദ്ദേഹം തിരിച്ചു വന്ന സമയത്ത് ഈ സമ്പന്നനായ വ്യക്തിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മ ഒരു പ്രേരണ നൽകി. അദ്ദേഹത്തിന് ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് സ്വത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മ കൊടുത്ത പ്രേരണ ഇതാണ്, കുറച്ച് സ്ഥലം അദ്ദേഹത്തിന് എഴുതി കൊടുക്കുക. വേഗം തന്നെ ആ വ്യക്തി ഈ ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ച് സ്ഥലം ഞാൻ തരാം, അവിടെ ഒരു പുതിയ വീട് വെച്ച് താമസിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, ദൈവഭക്തനിൽ നിന്ന് കർത്താവിൻ്റെ ദാനങ്ങൾ ഒഴിയുന്നില്ല. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്, തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു, അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് സ്നേഹവും ദൈവത്തോട് ഭക്തിയുമുള്ളവരായി നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ കർത്താവ് നമുക്ക് പരസ്യമായി നൽകും. അതുകൊണ്ട് ദൈവത്തോട് സ്നേഹമുള്ളവരായിരിക്കാം, ദൈവത്തോട് ഭക്തിയുള്ളവരായി നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.